നമ്മളന്ന് പറഞ്ഞിരുന്നു സർപ്രൈസായിട്ട് തന്നെയാണ് ആ പ്രഖ്യാപനം എത്തുക എന്ന്. ഇന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ആ സർപ്രൈസ് നമ്മുടെ മുന്നിലേക്ക് എത്തി. drishyam 3 malayalam വെർഷന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് തന്നെ. ജീത്തു ജോസഫ് പറഞ്ഞതുപോലെ തന്നെ ഏപ്രിൽ തന്നെയാണ് മലയാളം വെർഷന്റെ റിലീസ് എത്തുക. അതിനുശേഷം മാസങ്ങൾക്ക് ശേഷമാണ് ഹിന്ദി വെർഷന്റെ റിലീസ് എത്തുന്നതും. ഏപ്രിൽ 2 എന്നത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബോളിവുഡും മോളിവുഡും ഒരേ പാറ്റേണിൽ തന്നെയാണ് ചിത്രത്തിന്റെ റിലീസിംഗ് അനൗൺസ്മെന്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഹിന്ദിയിലെ റിലീസിംഗ് അനൗൺസ്മെന്റ് വീഡിയോ പുറത്തു വന്നപ്പോൾ ഇതിലും മികച്ചത് മലയാളത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചപ്പോൾ അതേപോലെ തന്നെയാണ് എത്തിയിരിക്കുന്നതും. പനോരമ സ്റ്റുഡിയോസ് തന്നെയാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഹിന്ദി വെർഷനിൽ കുടുംബത്തിന് വേണ്ടി എന്തിനും തയ്യാറായി ഒരു നെടുന്തൂൺ പോലെ താൻ ഉണ്ടാകുമെന്ന് പറയുന്ന അജയ് ദേവ്ഗന്റെ ഡയലോഗാണ് കേൾക്കുന്നതെങ്കിൽ മലയാളത്തിൽ വരുമ്പോൾ ആ പഴയ സ്വതസിദ്ധമായ മോഹൻലാലിന്റെ കണ്ണുകളിലേക്ക് ഫോക്കസ് ചെയ്യുന്ന ദൃശ്യം തന്നെയാണ്. എന്നാൽ അതിൽ ഒളിപ്പിച്ചിരിക്കുന്ന ചില ഘടകങ്ങൾ കൂടിയുണ്ട്. ദൃശ്യം 1-ലും 2-ലും മോഹൻലാൽ ഈ ഒരു വലിയ ക്രൈമിനെ മറച്ചു വെക്കാൻ ഉപയോഗിക്കുന്ന അദ്ദേഹത്തിന്റെ ഓരോ പോയിന്റുകളെയും എടുത്തു കാണിച്ചുകൊണ്ടാണ് മലയാളം വെർഷന്റെ വീഡിയോ വന്നിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രമാണ് drishyam 3. മലയാളത്തിൽ ആദ്യം പുറത്തിറങ്ങിയ ചിത്രം പിന്നീട് നിരവധി ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്ത് പുറത്തിറങ്ങിയത്. ദൃശ്യം 3ക്കായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഇപ്പോഴത്തെ സിനിമയുടെ റിലീസ് തീയതി പുറത്തു വന്നിരിക്കുകയാണ്. ഏപ്രിൽ 2-ന് drishyam 3 ലോകമെമ്പാടും പുറത്തിറങ്ങും. സിനിമയുടെ റിലീസ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു മോഷൻ പോസ്റ്റർ മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ പുറത്തുവിട്ടിരിക്കുകയാണ്. മലയാളത്തിൽ ഹിന്ദിയെ പോലെ ഡയലോഗുകളൊന്നുമില്ല. മോഹൻലാലിന്റെ കണ്ണിലൂടെ തന്നെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത് എന്ന് കാണാം. മോഷൻ പോസ്റ്ററിലൂടെ അവതരിപ്പിക്കുമ്പോഴും ദൃശ്യം 1-ലും 2-ലും മോഹൻലാൽ ഉപയോഗിച്ച പല എലമെന്റുകളുണ്ട്. ആ കുടുംബത്തെ രക്ഷിക്കാനും മോഹൻലാൽ എന്ന ജോർജൂട്ടി കാണിച്ച ഓരോ ആയുധങ്ങൾ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ ദൃശ്യം 3യിലേക്ക് എത്തുകയാണ്. വർഷങ്ങൾ കടന്നുപോയി, എന്നാൽ ഭൂതകാലം കടന്നുപോയിട്ടില്ല എന്ന ക്യാപ്ഷനോടെയാണ് മോഹൻലാൽ പോസ്റ്റർ പങ്കുവച്ചത്. ദൃശ്യം 3യുടെ ഹിന്ദി പതിപ്പിന്റെ റിലീസ് നേരത്തെ നിർമ്മാതാക്കൾ പുറത്തുവിട്ടിരുന്നു. അജയ് ദേവ്ഗൺ നായകനാകുന്ന ഹിന്ദി പതിപ്പിന്റെ റിലീസ് ഒക്ടോബറിലാണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇതുവരെ ആരംഭിച്ചിട്ടില്ല. മലയാളത്തിൽ മുരളി ഗോപി അവതരിപ്പിച്ച വേഷത്തിൽ എത്തേണ്ടിയിരുന്ന അക്ഷയ് ഖന്ന പിന്മാറിയത് വലിയ വിവാദമായിരുന്നു. അഭിഷേക് പതക്കാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മലയാളത്തിൽ ത്രില്ലർ സിനിമകൾക്ക് പുതിയൊരു ബെഞ്ച് മാർക്ക് നൽകിയ ചിത്രമായിരുന്നു മോഹൻലാൽ ജീത്തു ജോസഫ് കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ദൃശ്യം. ചിത്രത്തിന്റെ മൂന്നാം ഭാഗം ചിത്രീകരണം കഴിഞ്ഞ് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിലാണ്. ഇപ്പോൾ റിലീസ് ഡേറ്റും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 75 കോടിയായിരുന്നു ആദ്യ ഭാഗം തിയേറ്ററിൽ നിന്നും നേടിയത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ ഭാഷയിലേക്ക് ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു. പിന്നെ രണ്ടാം ഭാഗം OTT റിലീസായി എത്തുകയുണ്ടായി. അതും റീമേക്കുകൾ ഗംഭീര രീതിയിൽ പല ഭാഷകളിലും നടക്കുകയുണ്ടായി. അതിൽ തന്നെ ഹിന്ദി വെർഷനാണ് ഏറ്റവും കൂടുതൽ റവന്യൂ ഉണ്ടാക്കിയത്. ഇപ്പോഴിതാ മൂന്നാം ഭാഗം എത്തുമ്പോൾ ഹിന്ദിയും മലയാളം വെർഷനും കട്ടക്കട്ടയ്ക്ക് മത്സരിക്കുന്ന രീതിയിലേക്കാണ് വന്നിരിക്കുന്നത്. എന്തായാലും ആദ്യ drishyam 3 മലയാളത്തിൽ തന്നെ റിലീസാകുകയാണ്. ഹിന്ദി വെർഷൻ ഒക്ടോബർ തന്നെ റിലീസാകുമോ എന്ന് ആശ്ചര്യത്തോടെയാണ് നോക്കിയിരിക്കുന്നതും. രണ്ടാം ഭാഗം പോലെ ആയിരിക്കില്ല drishyam 3 എന്നും ഒന്നാം ഭാഗത്തിന്റെ പാറ്റേണിലാണ് ദൃശ്യം ഒരുക്കിയിരിക്കുന്നതെന്നും ജീത്തു ജോസഫ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ദൃശ്യം ഒന്നാം ഭാഗം പോലെ അല്ലായിരുന്നു രണ്ടാം ഭാഗം, ഇനി രണ്ടാം ഭാഗം പോലെ അല്ല മൂന്നാം ഭാഗം. കുറച്ചുകൂടി ഇമോഷണൽ ആയിരിക്കും മൂന്നാം ഭാഗം. ജോർജ് കുട്ടിയുടെ കുടുംബത്തിന് ഇനി എന്തൊക്കെ സംഭവിക്കാം എന്ന കാര്യങ്ങളാണ് കാണിക്കുന്നത്. ആ കഥാപാത്രങ്ങളുടെ ഐഡന്റിറ്റി ഞങ്ങൾ നിലനിർത്തുന്നുണ്ട്, ഇല്ലെങ്കിൽ കാര്യമുണ്ടാകില്ല. അതിനുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എൻ്റെ എഫേർട്ട്. രണ്ടാം ഭാഗത്തിൽ ഒരു നെറേറ്റീവ് പാറ്റേൺ ഉണ്ടായിരുന്നു, എന്നാൽ മൂന്നാം ഭാഗം അങ്ങനെയല്ല. ഒന്നാം ഭാഗത്തിന്റെ പാറ്റേണിലാണ് drishyam 3 ഒരുങ്ങുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ജിത്തുവിന്റെ വാക്കുകളായിരുന്നു ഇത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ദൃശ്യം 3യുടെ മോഷൻ പോസ്റ്ററിലും അത് വ്യക്തമാണ്. മോഹൻലാലിലേക്ക് എത്തുമ്പോൾ മോഹൻലാൽ 1-ലും 2-ലും കണ്ടതിനേക്കാൾ മികച്ച ലുക്കിൽ വന്നിട്ടുണ്ടെന്നും പ്രേക്ഷകർ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. ഇത്തവണ ജോർജ് കുട്ടി എന്ത് കുരുക്കിലാകും പെട്ടുപോകുക, അതിൽ നിന്നും രക്ഷപ്പെടാനാകുമോ? ജോർജ് കുട്ടി പിടിക്കപ്പെടുമോ?